55 വർഷമായി മാതൃഭൂമിയിലാണ്
ശതമാനം സാർ 55 വർഷമായിട്ട് മാതൃഭൂമിയിൽ വർക്ക്, ഇപ്പോഴും സ്റ്റിൽ now work ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ. അതെ അതെ.
ഓ, അതായത്
അതായത് ശ്രീകോവിൽ അലങ്കരിക്കുക, ഓരോ തലയിലും ഓരോ ചെടിയിലും തൊട്ട് തലോടിയാണ്
ഒന്ന് തട്ടോടുകൂടി
ഇത് ബഹുമാനപ്പെട്ട ബെഹ്റ സാർ, നമ്മുടെ DGP ആയിരുന്നു, അദ്ദേഹത്തിൻ്റെ വണ്ടിയായിരുന്നു. അദ്ദേഹം
ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചു. ഒരു പൂ പോലും മുറിക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല.
കൊടുക്കില്ല. എന്നിട്ട് തോട്ടിൽ മീൻ വളർത്തുന്ന ആളെ ഞാൻ ആദ്യമായിട്ട് കാണാം. ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വൈക്കത്താണ്. വൈക്കം നമ്മൾ ആയുർവേദപ്പടിയിലാണ്. ആയുർവേദപ്പടിയിൽ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കുഞ്ചിച്ചേട്ടനുണ്ട്, അതേപോലെ തെരേസ ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ചെടികൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് എത്രയോ വർഷങ്ങളായിട്ട് ചെടികൾ ചെയ്യുന്ന രണ്ടാളുകളാണ്. ഏകദേശം എത്ര വർഷമായെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ പറയാൻ കഴിയില്ല, അത്രയും വർഷത്തെ ഒരു ചെടി പാരമ്പര്യമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഒരു 1000-ന് മുകളിൽ ചട്ടികളിൽ നമുക്ക് എന്താ പറയുക, ഒന്നുമില്ലാതെ ഗ്രീൻ ഹെവൻ ഇത്രയും ദൂരം വരാറില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ വിശേഷങ്ങളും കാഴ്ചകളും നമുക്കൊന്ന് കാണാം. വീടിൻ്റെ ആ പടിപ്പുര, അതായത് ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ചട്ടികളാണ്. ഇത് കണ്ട അടീനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ചെടികൾക്കായിട്ടൊരു സ്പേസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് എന്തായാലും നമുക്ക് അപ്പനെ അമ്മേനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. Hi, good morning.
മണി
എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം.
സുഖം. അമ്മച്ചി, പിന്നെ എത്ര പിന്നെ വർഷങ്ങളായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾക്ക്
ഒരു 35 വർഷം
35 വർഷത്തിന് മുകളിലായിട്ട് ചെയ്യുന്നുണ്ട്.
മുമ്പത്തെ ചെടികളുണ്ട്.
ഉണ്ട്.
ആരാ ഇത് ആദ്യം തുടങ്ങിയ ആളാരാ?
അത് ഞങ്ങൾ രണ്ടും പങ്കാളിയാണ്.
ഒരാൾ ഇങ്ങോട്ട് കാണിക്കണം, ഒരാൾ പറയണു, ഞാൻ രണ്ടാളും കൂടെ ഉണ്ടെന്ന്. അത് തന്നെയാണ് ആ പൊരുത്തം തന്നെയാണ് ഏറ്റവും വലുത്. കാരണം ഒരാൾക്ക് ചെടി ഇഷ്ടമാണ്, മറ്റൊരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇത് ഇത്രയും ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല ഒരിക്കലും.
വിജയിക്കില്ല,
മക്കളൊക്കെ എങ്ങനെ സഹകരണമുണ്ടോ അതോ ഇടയ്ക്ക് കൂടും?
ഇടയ്ക്ക് കൂടും.
എന്നാലും നമുക്ക് രണ്ടുപേർക്കുമാണ്
ഈ ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലെയുള്ള ഒരു വാത്സല്യമാണ് ഇതിനോടുള്ള.
തീർച്ചയായിട്ടും. അതായത് ഏതൊരു പ്ലാന്റ് ലവറിനും അല്ലെങ്കിൽ ഒരു കർഷകനോട് ചോദിച്ചാലും പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പോലെയാണ്, അല്ലെങ്കിൽ ഞങ്ങളിതിനോട് സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളിതിനോട് മിണ്ടാറുണ്ടെന്ന് കേൾക്കുമ്പോൾ ആളുകൾ ചിന്തിക്കുമോ ഇവർക്ക് പ്രാന്താന്ന് പറയും.
ആ ആ അതെ.
പക്ഷെ അതല്ല സത്യം എന്നുള്ളത്. ഇത്രയും ഏജുള്ള അല്ലെങ്കിൽ എന്തിലാണ് വർക്ക് ചെയ്യുന്ന, മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഞാൻ മാതൃഭൂമിയിൽ വൈക്കത്തെ ലേഖന.
അപ്പോൾ ഇത്രയും പബ്ലിക്കുമായിട്ട് ബന്ധമുള്ള ഒരാൾ ഇത്രയും കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ അതിന് 100% 55 വർഷമായിട്ട് മാതൃഭൂമിയിൽ വർക്ക്, ഇപ്പോഴും സ്റ്റിൽ now work ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
55 വർഷമായി മാതൃഭൂമിയിലാണ് ഇപ്പോൾ. അതെ അതെ
ഓ, അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിക്ക് സമയമല്ലേ. അപ്പോൾ അമ്മച്ചി, എന്താണ് ഇത്രയും ഭംഗിയായിട്ട് ഇങ്ങനെ നിലനിൽക്കുക? എന്താ അമ്മ ചെയ്യുന്നത്? എന്താ ആരാ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്? എന്താ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നത്?
അതെ അതെ.
അല്ലെങ്കിൽ
ഞങ്ങളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇതിന് മെയിനായിട്ട് കൊടുക്കുന്നത് വെച്ചാൽ പൂർണ്ണമായിട്ടും കൊടുക്കണം വെള്ളം.
വെള്ളം കൃത്യമായിരിക്കണം
വെള്ളത്തിൻ്റെ സപ്ലൈ കൃത്യമായിരിക്കണം. കാരണം ഒരേ ഇല വാടിപ്പോയാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല പോലെ.
സഹിക്കാം, അതാണ് മെയിൻ
അതാണ് അതിൻ്റെ വിഷയമാണ്. അപ്പം വെള്ളം അതിനകത്ത് കൃത്യമായിട്ട് കൊടുക്കുക, അതിൻ്റെ ഇലയ്ക്ക് തെളിക്ക് കൊടുക്കുക, അതിൻ്റെ ചുവടിന് കൊടുക്കുക.
കൊടുക്കുക.
പിന്നെ അതിൻ്റെ ചുവടിലെ മറ്റുള്ള കീടങ്ങളും മാറ്റങ്ങളും മാറ്റുന്നുള്ള മറ്റുള്ള ആ ഒരു
ഫെർട്ടിലൈസറും ഒക്കെ കൊടുക്കുക.
അതെ, അത് കൊടുക്കേണ്ടി വരും.
കെമിക്കലായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ അതോ നമ്മുടെ നാടൻ രീതിയാണ്?
കെമിക്കലൊന്നുമില്ല, നാടൻ പരിപാടി മാത്രം. ഒന്നത് നമ്മൾ ചാണാൻ വെള്ളം, ചാണാനും കപ്പലിൻ്റെ പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടി പുളിപ്പിച്ചിട്ട് ആ എല്ലുപൊടിയും കൂടി വെച്ച് പുളിപ്പിച്ചിട്ട് ഒരു 3 ദിവസം കഴിയുമ്പോൾ എടുത്തിട്ട് അതിൻ്റെ സ്പ്രേ അല്ലെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കും.
നാടൻ പരിപാടി മാത്രമേ ഉള്ളൂ. ആ, എല്ലുപൊടി പുളിപ്പിക്കും. ആ, എടുത്തിട്ട് അത് എന്തിലാണ് കലക്കി വെക്കുകയാണ് ചെയ്യുന്നത്?
ഇത് ജാറിക്കണം.
ഓ, ആ മേലെ ഒരു ഡ്രമ്മൊക്കെ ഞാൻ കണ്ടു, അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ് അല്ലേ?
ആ അതെ, അത് അതിൻ്റെ വെള്ളത്തിനുള്ള സപ്ലൈ ആണല്ലോ. അത് കുളത്തിൽ നിന്ന് കാരണം കുളത്തിൽ നിന്ന് കൊടുക്കാനുള്ള വെള്ളം. അത് കുളത്തിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് വെള്ളത്തിന് ഫിഷുണ്ട്.
ഓ, ശരി ശരി ശരി. ആ ഫിഷുണ്ടോ? ഫിഷുണ്ട്. അപ്പോൾ അതിലെ വെള്ളത്തിന് കൂടുതൽ കുറച്ചൊരു പിന്നെ എന്താ പറയുക, കുറച്ച് ഫെർട്ടിലൈസേഴ്സ്, അത് വളക്കൂറുണ്ടാവും.
ആ
അതുപോലെ ഈ മാധ്യമപ്രവർത്തനവും ഈ ചെടികളും കൃഷിയും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു?
ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് നമ്മളത് മനസ്സുണ്ട് അതിനകത്തൂടെ.
മനസ്സുണ്ട്. എത്ര തിരക്കാണേലും
നമ്മളതിന് സമയം കണ്ടെത്തും. എത്ര തിരക്കാണെങ്കിലും ശരി, രാവിലെ നമുക്ക് ഒരു 6 മണി നമ്മൾ ഫീൽഡിലുണ്ട്. ഈ ചെടി തലയുടെ ഓരോ തലയിലും ഓരോ ചെടിയിലും തൊട്ട് തലോടിയാണ് അതിന് പോകണത്.
ഫീൽഡിലുണ്ട്. ഒന്ന് തട്ടോടുകൂടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് അല്ലേ?
അതിനകത്ത് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഇപ്പോൾ ആണ് കീടം ഉണ്ടാണ്, ഉറുമ്പിൻ്റെ ശല്യം വന്നപ്പോഴാണ്.
അതെ അതെ. ഈ ഉറുമ്പിൻ്റെ ഭയങ്കരമായിട്ട് ഉറുമ്പിൻ്റെ പ്രശ്നമുണ്ട്.
ആ അതെ, ഒച്ചുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഒച്ചാണ്.
ഉറുമ്പും ഒച്ചാണ് അമ്മച്ചി. ഒച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കും.
ആ അത് ഞങ്ങളുടെ പിന്നെ ഈ ഓർക്കിഡ് മുഴുവൻ അവൻ തകർത്തു ഒരുപാട്.
ഇത്ര ഇവിടെ അഗ്ലോണിമാസൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ,
അതേപോലെ ഇത് നമ്മുടെ ഫോളേജ് ആന്തൂറിയാണ്. ഫോളേജ് ആന്തൂറിയത്തിൻ്റെ ഡർഫ് ടൈപ്പാണ്. ഇതിനൊക്കെ ഒച്ച് ചെറുതായിട്ട് ആക്രമിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ഉണ്ട്. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എന്നാൽ അഗ്ലോണിമയിൽ തൊടുന്നില്ല, സിങ്കോണിയത്തിൽ തൊടുന്നില്ല.
ആ
കാരണം ഇതൊക്കെ കുറച്ച് പോയ്സണറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ തൊടത്തില്ല. അവരും ഭയങ്കര ബുദ്ധിമാന്മാരാണ്. അതേപോലെ നമ്മുടെ പിന്നെ മണി പ്ലാന്റ് പോത്തോസിനൊക്കെ ചെറുതായിട്ട് ആക്രമിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം പീസിലില്ല, ഭയങ്കരമായിട്ട് അത് ഇതാക്കുന്നുണ്ട്. അതേപോലെ എന്ത് മനോഹരമായിട്ടാണ് നോക്കി ആ വീടും വീടിൻ്റെ സ്റ്റെപ്സിൽ ശരിക്കും നല്ല നീളനൊരു വരാന്തയും ആ വരാന്തയിൽ ഫുള്ള് ചെടികൾ വെച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ പോത്തോസിന് ഒരു സ്റ്റാൻഡ് തന്നെയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എവിടെ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്?
നമ്മൾ നമ്മുടെ യാത്രയിൽ പോകുന്ന സമയത്ത് ഇതൊക്കെ എവിടെയെങ്കിലും കണ്ടോ ഒരു പിന്നെ പിന്നെ അല്ല ചെടി തോട്ടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, തോട്ടമല്ല വിപണി കണ്ടാൽ നമ്മൾ എന്തെങ്കിലും ഒരെണ്ണം മേടിക്കും.
ആ ആ വേണ്ട, വിപണിയിൽ നിന്നും വാങ്ങാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മാധ്യമപ്രവർത്തനമായതുകൊണ്ട് പല വീടുകളിലും പോകേണ്ടിയൊക്കെ ആയിട്ട് വരും അല്ലേ?
ആ അതെ അതെ. ആ അവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കളക്ട് ചെയ്യും.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീടുകളായിട്ട് കണക്ട് ഉണ്ട്.
ഒരുപാട് വീടുകളിൽ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ആ അതാണ്.
ഇതേപോലെ ഇത് യൂഫോർബിയ അല്ലേ?
പിന്നെ ഇത് വന്നപ്പം നമ്മൾ കുറേ ഏറെ നശിപ്പിച്ച് കളഞ്ഞു.
ഓ, ഉണ്ടായിരുന്നു, നമുക്കും അനുഭവമുണ്ട് ഇപ്പോൾ.
ഉണ്ട്, ഇഷ്ടം ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് നശിപ്പിച്ചു.
ഓഹോ ഹോ ഹോ.
പിന്നെ നമുക്ക് തോന്നിയപ്പോൾ വേണ്ട, ഞാൻ നശിപ്പിക്കണ്ട, ഇരുന്നോട്ടെന്ന് വെച്ചു അങ്ങനെ.
അതെ, തീർച്ചയായിട്ടും ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ഒരു ഇവിടെ ഈ മെഡിസിൻ ഇതുണ്ടെങ്കിൽ ക്യാൻസർ ഉറപ്പാണെന്നുള്ള രീതിയിൽ ഈ പല പ്ലാന്റുകളെയും ചിലപ്പോൾ എന്തു കാരണം കൊണ്ടോ ആളുകൾ ഒരാവശ്യമില്ലാതെ കൊല്ലുന്ന ഒരവസ്ഥയുണ്ട്.
അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു മനസ്സിലൊന്നും തോന്നില്ല. പക്ഷെ ആ
അതായത് ഒരു പ്രശ്നമില്ലാത്ത സംഭവത്തിന് വലിയ പർവ്വതീകരിച്ചിട്ട് ആ പ്ലാന്റ് ഒരു കഴിയുമ്പോൾ അതും അങ്ങ് പോകുന്നു, ഫീൽഡിൽ നിന്ന് ഔട്ടാവുന്നു, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 38 വർഷമായിട്ട് ഒരു ഡോക്ടർ ഈ യൂഫോർബിയ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാനിപ്പോൾ അടുത്ത് വരും. അപ്പോൾ കുറേ ഈ യൂഫോർബിയനെ കുറിച്ചുള്ള പരാതി അങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ നമുക്കൊരു അനുഭവമില്ല.
നമുക്ക് കളഞ്ഞതിൽ സങ്കടം തോന്നും ഇപ്പം.
അതെ അതെ അതെ, അതാ അത് തീർച്ചയായിട്ടും.
അങ്ങനെ അത് ഒരിക്കലും കളയാൻ പാടില്ലായിരുന്നു അവിടെ. പക്ഷെ എല്ലാവരും പറഞ്ഞിങ്ങനെ അത് പേടിക്കും, അങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് വയ്ക്കാൻ പാടില്ല, അങ്ങനെ മാറ്റി.
അതെ അതെ,
അങ്ങനെ ഞങ്ങൾ ഈ സൈഡിലേക്ക് മാറ്റിയതാണ്.
ആ
ഇത് അവിടെയാണ് കുറച്ചേറെ സെറ്റ് ചെയ്യുന്നത്.
സെറ്റ് ചെയ്തിരുന്നത്
അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് മാറ്റി. പക്ഷേ ഇതിന് നമുക്ക് അത് കളഞ്ഞതുകൊണ്ടുള്ള വിഷമം ഇപ്പോൾ ഉണ്ട്.
സൈഡിലേക്ക് മാറ്റി. വിഷമമുണ്ട്. അതായത് ഈ ചെടികളെ അതായത് അങ്ങനെ ഒരു മാറ്റി നിർത്തപ്പെടേണ്ട കാര്യങ്ങളില്ല എന്നുള്ളതാണ്
ഒത്തിരി ചെടി കളഞ്ഞു. ഒരു ഇതുകൊണ്ട് നമുക്കുണ്ടായിട്ട് പറയാൻ പറ്റില്ല. ഇതും കൊണ്ട് ഒരു ദോഷവും നമുക്ക് നമ്മുടെ
പറയാൻ പറ്റില്ല തീർച്ചയായിട്ടും. അതെ, അതേപോലെ മണിപ്ലാന്റ് വെക്കുന്ന സ്ഥലം നോക്കണം.
ആ
മണിപ്ലാന്റ് താഴേക്ക് തൂക്കാൻ പാടില്ല, മേലേക്ക് പൊന്തിയാലേ ഉയർച്ചയുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ റോഡ് സൈഡിൽ കംപ്ലീറ്റ് മണിപ്ലാന്റ് വലിയ മരത്തിൽ കയറിയിട്ടുണ്ട്. അത് ആർക്കാണ്, സർക്കാരിനെങ്കിലും ഇനി പൈസ ഉണ്ടായിട്ടാണോ എന്നറിയില്ല.
ആ
എന്തായാലും ഇതൊക്കെ ഒരു രസമാണ്.
ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ സൗന്ദര്യം അനുസരിച്ച് അങ്ങോട്ട് വയ്ക്കും.
എന്തായാലും ഭയങ്കര മനോഹരമാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ചട്ടികളൊക്കെ ഇങ്ങനെ ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുന്നത്? അമ്മച്ചിയാണോ അതിൻ്റെ ആള്?
നീറ്റാക്കണത് മോനും ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ കൂടിയിട്ടുണ്ട്, കൂടാറുണ്ട്.
ആ ആ ആ കൂടാറുണ്ട്.
പിന്നെ മെയിനായിട്ടെല്ലാം ചെയ്യണത്
ഈ മോൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോൻ എന്താ ചെയ്യുന്നത്? എത്ര കുട്ടികളാണുള്ളത്?
രണ്ടുപേര്,
എനിക്ക് രണ്ടുപേര്.
രണ്ടുപേര്. ആരൊക്കെയാ?
ഒരു മോളും ഒരു മോനും.
ആ, മോള് കല്യാണം കഴിച്ചു പോയി.
ആ മോനാണിപ്പോൾ കണ്ടത്, പ്രിൻസ്.
ആ, മോന് കണ്ടത്. ആ, എന്താ ചെയ്യുന്ന ആള്?
ഫോട്ടോഗ്രാഫി.
ഫോട്ടോഗ്രാഫിയാണ്. അത് കൂടാതെ ആളെന്തോ ചെയ്യുന്നുണ്ടല്ലോ,
പിന്നെ ഇത്തിരി ഫിലിം ഫീൽഡിലും പിന്നെ ഷോർട്ട് ഫിലിം.
ഫിലിം ഫീൽഡിലുണ്ട്. ഒരു ഷോർട്ട് ഫിലിമും കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ അതന്നെ.
പക്ഷേ ഏകദേശം ഒരു 100 മീറ്ററോളം ഇങ്ങനെ പടി, അതായത് ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചട്ടികൾ ആന്തൂറിയം ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, പരിസരത്തെ വീടുകളിലോ അല്ലെങ്കിൽ എവിടെയും പച്ചപ്പ് ഞാൻ കാണുന്നില്ല.
അതെ,
ഈ വീട്ടിൽ ഇങ്ങനെ പച്ചപ്പും ഇത്ര എങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് വയനാട്ടിൽ മാത്രമേ ചെടികൾ ഉണ്ടാവുള്ളൂ, നാട്ടിലേക്ക് ഉണ്ടാവില്ല എന്ന്. ഈ വീട്ടിൽ വന്ന് കണ്ടപ്പോൾ വയനാട്ടിനേക്കാൾ കൂടുതൽ പച്ചപ്പാണ് കണ്ടത്. എങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അതായത് നമ്മളെ ഈ കൃഷിയോടുള്ള ഒരു ഹൃദയബന്ധമാണ് അതിനകത്ത് പ്രധാനം.
ആ, ഒരു പാഷൻ, ഒരു
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ പറമ്പിൽ വേണമെന്നുള്ള ഒരു ആഗ്രഹം.
അതെ അതെ അതെ. ഇത് ചെടികൾ മാത്രമല്ല കേട്ടോ, അത്യാവശ്യം നല്ല കുരുമുളകും തെങ്ങും കവുങ്ങും
കുരുമുളക്, ജാതി, ഗ്രാമ്പു ഉണ്ടായിരുന്നു. ആ ആ ആ
എല്ലാ സൈസ് സാധനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അയൽവാസികളൊക്കെ ഇങ്ങനെ വന്ന് ഒരു കൗതുകത്തോടു കൂടി നോക്കാറില്ലേ?
നോക്കാണോ എപ്പോഴും വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും. വന്ന് വന്നാൽ ആൾക്കാർ പെട്ടെന്ന് പോവില്ല, കുറേ നേരം എല്ലാം കണ്ടു ചുറ്റി ഇറങ്ങി പോവുള്ളൂ.
വലിയ ഇഷ്ടമാണ്. കാരണം അവർ പോവില്ല. കാരണം ഇപ്പോൾ ഇവിടെ നാട്ടിൽ വരുമ്പോൾ ശരിക്കും വിയർക്കായിരുന്നു ഞാനൊക്കെ ഇവിടെ നിന്ന് വരുമ്പോൾ. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല കൂളിംഗ് എന്ന് വെച്ച് ഭയങ്കര കൂളിംഗ് എന്നല്ല, പൊതുവെ
ആ ആ ആ നല്ല കൂളിങ്ങാ, കാരണം നല്ല ഓക്സിജൻ കിട്ടുന്ന ഒരു മേഖല.
കൂടാതെ
പിന്നെ ആൾക്കാർ ഇത് വിപണി ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചു, ഒരു പൂവുകളും മുറിക്കില്ല, മുറിക്കില്ല,
ഒരു പൂ മുറിക്കൂല, ഒരു ചെടിയിട്ട് നമ്മൾ കട്ട് വിലക്ക് കൊടുക്കില്ല.
കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല.
അത്
അത് പള്ളിയിലേക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അതും ഒരു പരിമിതമായ രീതിയിൽ കൊടുക്കില്ല.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മുറിക്കുന്ന ഒരു നമ്മുടെ ഒരു ശരീരത്തിൽ ഒരു മുറിവുണ്ടാകണ പോലെ നമുക്ക് തോന്നുന്നത് എപ്പോഴും.
രീതിയിലേ കൊടുക്കുള്ളൂ. യെസ്. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ള വലിയൊരു കാര്യമുണ്ട്. എന്നോട് എൻ്റെ വീഡിയോ കാണുമ്പോൾ എൻ്റെ വീട്ടിലെ ചെടികളും കാണിക്കാറുണ്ട് കുറച്ചൊക്കെ ഇടയ്ക്കൊക്കെ. അങ്ങനെ കാണിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ചെടി കൊടുത്തുകൂടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടം പോലെ പൈസ ഉണ്ടായിക്കൂടാ, അല്ലെങ്കിൽ ഇനി പൈസയ്ക്ക് ഞാൻ ചെടി വിൽക്കാറില്ല എന്ന് ഞാൻ തിരിച്ച് മെസ്സേജ് ഇടുമ്പോൾ അവർ ചോദിക്കും എന്നാൽ ഫ്രീ ആയിട്ട് തരുമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മളിത് നമ്മുടെ കുട്ടികളെ പോലെ, അല്ലെങ്കിൽ എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. ആ ഞാൻ എന്നെ സ്നേഹിക്കുന്ന, അല്ലെ എൻ്റെ മക്കളെ പോലെ, അല്ലെ കൂടപ്പിറപ്പുകളെ പോലെ എങ്ങനെ വളർത്തിണ്ടാക്കുന്ന. അപ്പോൾ ഇവരെ നമുക്ക് കൊടുക്കാൻ തോന്നുന്നില്ല.
കൊടുക്കില്ല,
ആളുകളുടെ ധാരണ ഇവന് ഒരുപാട് കാശുണ്ട് അതുകൊണ്ട്, അല്ലെങ്കിൽ ഇവന് ജാട അതുകൊണ്ട് കൊടുക്കാത്ത, ഒരിക്കലും അല്ല. അതിൻ്റെ ഏറ്റവും വലിയ പോയിൻ്റാണ് ഇപ്പോൾ അപ്പച്ചൻ പറഞ്ഞത്. കാരണം ഒരു മേത്തൊരു മുറിവുണ്ടാവുന്നതിന് തുല്യം തന്നെയാണ്.
തുല്യമാണ് അത് മുറിവ് പറിക്കുന്നത്.
മുറിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ,
തീർച്ചയായിട്ടും, കാരണം നമ്മളിത് കഷ്ടപ്പെട്ടുണ്ടാകുമ്പോൾ ഇത് ഇനിയിപ്പം കൊടുക്കുന്നതിന് വിഷമമുണ്ടായിട്ടല്ല, കൊടുത്താലും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചാൽ എങ്ങനെയും പരിപാലിക്കും, ഫ്രീ ആയിട്ട് മേടിച്ചാൽ അതിനെ പരിപാലിക്കത്തില്ല.
പരിപാലിക്കില്ല.
എൻ്റെ ഒരു അനുഭവം കൊണ്ടാട്ടോ ഞാൻ പറയണത്.
അത് കറക്റ്റാണ്, 100% ശരിയാണ്. കാരണം ഇവിടുന്ന് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് കുറച്ച് ചാന്തിലെടുത്തിട്ട് പോയി.
അതായത്
അപ്പം ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ എല്ലാം ഉണങ്ങി വെള്ളം ഒഴിച്ചില്ല ഒന്നുമില്ലാണ്. അപ്പം അന്ന് ചിന്തിച്ച് ഇനി ഒരാൾ എന്ന് ചോദിച്ചാലും കൊടുക്കില്ല.
അതിന് വേറൊരു വലിയ പോയിന്റ് എന്താണെന്നറിയോ, ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഈ പച്ചപ്പിലും ഈ പൂക്കളിലും ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു കൗതുകത്തിന് മേടിച്ചുകൊണ്ട് പോണതാ.
തീർച്ചയായിട്ടും. ഓ, ഇതുപോലുള്ള ഒരു സുഖം വേറെ ഉണ്ടോ?
എന്നിട്ടോ അവരത് നോക്കത്തില്ല. അവരുടെ വിചാരം ഇത് ചുമ്മാ മേടിച്ചാൽ കൊണ്ട് വെച്ചാൽ ഇതിങ്ങനെ വളർന്നിങ്ങനെ പൂക്കൾ തരുന്ന.
നോക്കത്തില്ല. ആ, നിൽക്കുന്നതാണ്.
പക്ഷെ അല്ല, നമ്മൾ കഴിക്കുന്നേക്കാൾ കൂടുതൽ നമ്മളെ പരിപാലിക്കുന്നേക്കാൾ കൂടുതൽ നമ്മൾ നമ്മളെ പ്ലാന്റുകളെ പരിപാലിക്കണം.
അതെ അതെ
ഇത് കണ്ടോ, കുയിലൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ ഭയങ്കര രസമാട്ടോ കേൾക്കാനും ഇരിക്കാനും കാണാനും ഒക്കെ. ഇത് നിങ്ങളുടെ എവിടെ നോക്കിയാലും പ്ലാന്റ്. ഇത് കവുങ്ങല്ല കേട്ടോ, നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ്.
അതെ അതെ.
അത്രയും മനോഹരമായിട്ടാണ് നിൽക്കുന്നത്. പിസിലില്ലിക്കാണ് ഏറ്റവും കൂടുതൽ അക്രമം അല്ലേ? ഈ ഭയങ്കരം തന്നെ. ഇതാണല്ലേ പറഞ്ഞ നമ്മുടെ പണിപ്പുര, നമ്മളെ ആയുധപ്പുര പണിപ്പുര എന്നൊക്കെ പറയുന്ന പോലെ ICU അല്ലെങ്കിൽ നമ്മുടെ പ്രൊപ്പഗേഷൻ യൂണിറ്റ്.
ഇതാണ് ഞങ്ങളുടെ കൃഷിയുടെ പണിപ്പുര. അതെ,
അപ്പോൾ ഇതിൽ അങ്ങനെ വെട്ടിമുറിച്ച് കഷ്ണം കഷ്ണം എന്നിട്ട് വെള്ളത്തിലിടുവോ?
ഇത് കെട്ടുമുറി.
എന്നിട്ട് വെള്ളത്തിലിടുവോ?
ആ, കുറച്ച് പിന്നെ വെള്ളത്തിലിട്ടിട്ട് പിന്നെ പിന്നെ വീണ്ടും വീണ്ടും എടുത്ത് ഉണക്കി വയ്ക്കും.
ആ,
പിന്നെ
വീണ്ടും എടുത്ത് ഉണക്കി വെക്കും. അതേപോലെ പുളിയൊക്കെ നമ്മുടെ പുളി തന്നെ അല്ലേ?
അതെ അതെ.
അത് ഇപ്പോൾ വയനാട്ടിൽ മാത്രമല്ല കൃഷി സാധനങ്ങൾ ഉണ്ടാവുക എന്നുള്ള മനസ്സിലായില്ലേ?
പുളി, കുടംപുളി, ജാതി.
എല്ലാവർക്കും എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ?
അമ്മ ഞാൻ പോയേക്കുവാ.
ആ, ഇതാ നമ്മളെ നടനെത്തിയിട്ടുണ്ട് കേട്ടോ. തിരക്കാണല്ലേ?
ആ, അതെ, കടയിലേക്ക് പോവാ.
ഞാൻ വന്നപ്പോൾ തന്നെ ഡ്രസ്സ് മാറ്റിയ കാര്യങ്ങളൊക്കെയാണ് ബുദ്ധിമുട്ടിക്കാതിരുന്നത്. പിന്നെ ഷോപ്പിലേക്ക് പോവാണ്.
അതെ അതെ, സ്റ്റുഡിയോ.
നമുക്ക് സ്റ്റുഡിയോ ആണ് അല്ലേ? സ്റ്റുഡിയോ ആണ്. എന്താണ് അതല്ലാത്ത ഈ അഭിനയവും സ്റ്റുഡിയോ അല്ലാത്തൊരു
നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ ചെറിയ ചെറിയ പക്ഷികളൊക്കെ ഉണ്ട്.
ആ ആ പരുന്തുണ്ട്.
തത്തമ്മ, പിന്നെ പരുന്തുണ്ട്. ആ,
പരുന്തിപ്പോൾ വിളിച്ചിട്ട് വന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
പരുന്ത് ഇവിടെ രാവിലെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ചിലപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലായിരിക്കും, അവരൊക്കെ കൂടിയാണ് ആ പരുന്തിനെ നോക്കണേ.
ശരി. ഈ അഭിനയവും ഇതൊന്നും അല്ലാതെ വേറൊരു പാഷൻ കൂടെ അതിൻ്റെ ഇടയ്ക്കുണ്ടെന്ന് പറഞ്ഞു. എന്താണ് ഈ
ഇതിങ്ങനെ ബൈക്ക്, ആ ബൈക്ക് എടുക്കുക, യമഹയാണ് കൂടുതൽ എടുക്കുന്നത്.
ബൈക്കുകൾ?
കാർ ഇത് സച്ചിൻ്റെ സൈനുള്ള വണ്ടിയാണ്.
അതെന്താ അങ്ങനെ സച്ചിൻ്റെ സൈൻ?
ഇത് വളരെ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണിത്. ഇതാണ് ഒറിജിനൽ സൈൻ, സച്ചിൻ്റെ സൈൻ.
ഓ ഹോ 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 ഹോ, സച്ചിൻ്റെ സൈനുള്ള കാറ്.
ഇത് ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് വണ്ടിയുള്ളൂ, 10-500 വണ്ടി ഇറക്കിയിട്ടുള്ളൂ.
ഓ, സച്ചിൻ തെണ്ടുൽക്കർ.
ഇത് കഴിഞ്ഞ ദിവസം ഗ്ലാസ് പൊട്ടിയപ്പോൾ പെയിൻറ്റ് ചെറുതായിട്ട് അടിച്ചപ്പോൾ മാറിയിട്ടുണ്ട്.
ഓഹോ, ജിപ്സി.
ജിപ്സി, ഇന്നോവ, ജിപ്സി, അതെല്ലാം
ഓഹോ ഹോ, ആ ബാക്കിൽ ജിപ്സി കിടക്കുന്നുണ്ട്. അത് ശരി. ഇത് കൂടാതെ ഒരു വണ്ടിപ്രാന്തരും കൂടിയാണ് അല്ലേ?
നമ്മൾ പഴയ പഴയ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പണിത് അങ്ങനെ സെറ്റ് ചെയ്യും.
ആ, ഓഹോ ഹോ, ഇഷ്ടമുള്ളൊരു പരിപാടി.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇഷ്ടമുള്ളൊരു പരിപാടി.
ഓ, പഴയ ജിപ്സി.
ആ
അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു 10-ന് മുകളിൽ വണ്ടി കണ്ടു.
ആ
ഇത് ഓടിക്കാറുണ്ടോ അതോ കൊടുക്കാനാണോ? എന്താണ്?
അല്ല, കൊടുക്കൽ കുറവാണ്, ഓടിക്കലാണ്.
ഓടിക്കലാണ്, കൊടുക്കാറ് അങ്ങനെ ഇല്ല.
ആ, കൊടുക്കൽ ഇഷ്ടമുള്ള വണ്ടി കൊടുത്തും വേറെ പല വണ്ടിയൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ,
പക്ഷേ ഇങ്ങനെയുള്ള വണ്ടികൾ ഇനി കിട്ടൂല. ഇത് കേരള സർക്കാരിൻ്റെ വണ്ടിയായിരുന്നു.
കിട്ടൂല. ഓഹോ, അത് ശരി, അത് ശരി.
ഇത് ഞാൻ എറണാകുളത്ത് നിന്ന് ഈ വണ്ടി ബ്ലൂ ആയിരുന്നു, പോലീസിൻ്റെ വണ്ടിയായിരുന്നു.
ആ ആ
അത് 2006 വണ്ടിയാണ്. ഇത് ബഹുമാനപ്പെട്ട ബെഹ്റ സാർ, നമ്മുടെ DGP ആയിരുന്നു, അദ്ദേഹത്തിൻ്റെ വണ്ടിയായിരുന്നു. അദ്ദേഹം പുതിയതായിട്ടെടുത്ത വണ്ടിയായിരുന്നു. അദ്ദേഹം 4 വർഷം ഈ വണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ. 2009 ആയപ്പോഴേക്കും ഇന്നോവ വന്നപ്പോഴേക്കും ഇത് അദ്ദേഹം ഷെഡിൽ കയറ്റി. അപ്പോൾ അന്ന് ഞാൻ വണ്ടി കൊണ്ടുവരുമ്പോഴേക്കും വണ്ടി ബ്ലൂ ഫുൾ ലൈറ്റും ഒക്കെ ആയിട്ടുള്ള വണ്ടിയായിരുന്നു.
ആ ബീക്കണൊക്കെ ഉള്ളതായിരുന്നു. അത് ശരി.
ഇപ്പോൾ വണ്ടിയുടെ ടെസ്റ്റ് ആയതുകൊണ്ട്
ആ, റിന്യൂവൽ
വണ്ടി പെയിൻ്റ് അടിച്ച് നമ്പറും കാര്യങ്ങളൊക്കെ വെച്ച് വരുന്നുള്ളൂ. എല്ലാം ഇവിടെ പണിത് ഇങ്ങനെ കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്, ബുദ്ധിമുട്ടാണ്.
വരുന്നുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും വണ്ടികളോടുള്ള ക്രേസാണ്. അതേപോലെ നല്ലൊരു ഫോട്ടോഗ്രാഫറും കൂടെയാണ് കേട്ടോ. ആ സ്റ്റുഡിയോയുടെ പേരെന്തിനാ?
ഓക്കെ, എൻ്റെ ആമീൻ മീഡിയ
അമീൻ മീഡിയ. എവിടെയാണ്? വൈക്കത്ത് തന്നെയാണ്.
വൈക്കത്ത് തന്നെയാണ്. നേരത്തെ ജീപ്പ് ഉണ്ടായിരുന്നു, ജീപ്പ് ഓപ്പൺ ജീപ്പായിരുന്നു.
വൈക്കത്ത് തന്നെയാണ്. ആ, ഓപ്പൺ വില്ലിസ്.
അത് പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ സജീവമായിട്ട് ഇവിടെ കോട്ടയം ജില്ലയിൽ ഏറ്റവും നന്നായിട്ട് നമ്മൾ ഈ എന്താ പറയുക ദുരിതാശ്വാസ പരിപാടികൾ ചെയ്ത ആ ജീപ്പിലായിരുന്നു.
ആ,
സംസ്ഥാനത്തിൻ്റെ ബഹുമതിയും കിട്ടിയായിരുന്നു ജീപ്പിനും.
ബഹുമതിയും കിട്ടിയായിരുന്നു.
പോലീസിൻ്റെയും നമ്മുടെ സർക്കാരിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് ആ വണ്ടിക്കും നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തായിരുന്നു.
ആ, വണ്ടിക്കും ഉണ്ടായിരുന്നു അല്ലേ?
അതായത് നമ്മളായിരുന്നു ഫുള്ള് ആ ജീപ്പിലായിരുന്നു ഫുള്ള്.
ഓ, ഷോപ്പിലേക്ക് പോകാൻ വൈകിയതുകൊണ്ട് പിടിച്ചധികം നിർത്തുന്നില്ല.
ശരി,
എന്തായാലും ഒന്ന് ചിരിച്ചാണല്ലോ സന്തോഷം. ഭയങ്കര ഗൗരവത്തിലാണ് സംസാരിക്കണം. ഷോപ്പൊക്കെ തുറക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ സെറ്റാക്കാം കേട്ടോ.
ഓക്കെ okay okay, bye.
by. അപ്പോൾ ചിലപ്പോൾ ഇതാണ് നമ്മുടെ ലായനി അല്ലേ? ലായനി ഇങ്ങനെ കലക്കി വെച്ച് ഇളക്കുകയാണ്. അപ്പോൾ ഇത് കരികല ഉണ്ടല്ലോ, പൊടിച്ചിട്ട് കൊടുക്കും.
കരിയില പൊടിച്ചിട്ട് കൊടുക്കും.
ഇത് തട്ടിപ്പ, രണ്ടുപേരും ഈ ഒരു കാര്യം മിണ്ടിയില്ല, മെയിൻ വളം നമ്മളോട് പറഞ്ഞില്ല, സമ്മതിക്കില്ല. അപ്പോൾ എന്താ കരികല നല്ലതാണ് അല്ലേ?
കരിയില വെച്ച് കഴിഞ്ഞപ്പോൾ ഈ തണുപ്പിനെ കുറച്ച് നല്ലതാണ്.
നല്ലതാണ്.
ആ, പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കും.
അപ്പോൾ പൊടിച്ചിട്ട് നമ്മൾ ഇതിനെ ഈ ലായനിയിലിടും.
സൈഡിൽ സൈഡ് ഇട്ട് കൊടുക്കും. ആ,
എന്തായാലും ഇതാണ് നമ്മുടെ ലായനി അല്ലേ? ഓഹോ, ഇത് മിക്സ് ചെയ്ത് ഇത് അരിച്ചെടുത്തിട്ട് സ്പ്രേ ചെയ്യുകയാണോ ചെയ്യുന്നത്, ഒഴിക്കുകയാണോ ചെയ്യുന്നത്?
ഇത് അരിച്ചിട്ടിട്ട് അല്ല, ഒഴിച്ചു കൊടുക്കുകയുള്ളൂ.
ഒഴുക്കി ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. എന്താ ബ്രെഡൊക്കെ ആയിട്ട് കയ്യിൽ?
അത് ഇപ്പം കരിമീൻ, നമ്മുടെ മീൻ
ഞാൻ വിചാരിച്ചു എനിക്ക് കഴിക്കാൻ കൊണ്ടുവന്ന നല്ലല്ലേ, തട്ടിപ്പായി പോയി. എന്തായാലും മീനുണ്ട് അല്ലേ?
അതെ,
നമുക്കൊന്ന് പോയി നോക്കാം. അതെ, നിലവിൽ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇത് തോടല്ലേ?
തോടാണ്. തോട് കായലുമായിട്ട് ബന്ധപ്പെട്ടാണ്.
തോടല്ലേ? അതായത് ഇത് വീട്, ഇങ്ങോട്ട് ഇവിടെ വെള്ളത്തിന് പ്രശ്നം വന്നിരുന്നു. അപ്പോൾ ഫ്ലഡിൻ്റെ സമയത്ത് വെള്ളം കയറി, ആ
വെള്ളത്തിന് ആ ഉണ്ടായി. വെള്ളം ഇവിടെ കയറിയില്ല. കായലെടുത്ത കാരണം ഞങ്ങൾക്ക് വെള്ളപ്പൊക്കം ബാധിച്ചില്ല.
ബാധിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇതിപ്പോൾ ഈ മീനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, അല്ല ഞാൻ എന്നോട് മീനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബ്രെഡ് കൊടുക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കുളത്തിലാണ്.
മീൻ വെച്ച് കഴിഞ്ഞാൽ ഇത് കവിഞ്ഞു പോകും.
ഇത് തോട്ടിലല്ലേ, അതപ്പുറത്ത്.
തോട്ടിലുണ്ട് കുളം ദേ. ആ,
പക്ഷെ ഇതിനകത്ത് മീനിട്ടത് ഇങ്ങനെ പോവൂലേ?
പോവും, കുറച്ച് പോവും, കുറേ കിട്ടി കൊടുക്കും. പിന്നെ തന്നെ ഞങ്ങൾ മഴക്കാലത്ത് തന്നെ വീട്ടിൽ കയറി വരും.
ആണ് ആണ്.
ബ്രാല്
അത് ഭയങ്കര രസമായി.
തോണയാണ്ട് 11 എണ്ണം 11 ബ്രാല് വന്നു.
ഞാൻ ഇത്രയും വീഡിയോ ചെയ്തിട്ട് തോട്ടിൽ മീൻ വളർത്തുന്ന ആളെ ഞാൻ ആദ്യമായിട്ട് കാണുക. അതായത് മീൻ, അതായത് പുറത്തുള്ള നാടൻ മത്സ്യങ്ങളാണ് പോണത്, പോട്ടെ, മത്സ്യസമ്പത്ത് ഉണ്ടാവട്ടെ എന്നാണ്.
ആ, ഉണ്ടായി ഉണ്ടായി. അതാ ഉദ്ദേശിച്ചുള്ളൂ.
അത് ഭയങ്കര രസമായിട്ടോ എന്നൊക്കെ പറഞ്ഞാലും.
ഈ സ്ഥിരം കഴിക്കാൻ കിട്ടുന്നതാണ് അല്ലേ? ആ വരുന്നുണ്ട് കേട്ടോ, നമുക്കത് കാണുന്നില്ലാത്തതുകൊണ്ടാ. ഇത് കണ്ടോ?
വരും, എല്ലാം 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 വരും.
അതാ അതാ അതാ.
ദേ കരിമീൻ കണ്ട, കരിമീൻ കണ്ട, കരിമീൻ ഇപ്പോൾ എല്ലാം വരും.
ഓഹോ ഹോ, എല്ലാ സൈസും ഉണ്ട് അല്ലേ? ഇത് മഴക്കാലത്ത് അപ്പോൾ ഒഴുകി പോകുമ്പോൾ വിഷമമൊന്നുമില്ല, അങ്ങനെ പോവില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആരെങ്കിലും പിടിച്ചോണ്ട് കിട്ടൂല, ആർക്കും കറി വയ്ക്കാൻ കിട്ടിക്കോട്ടെ.
ഇതാണ് കൺസെപ്റ്റ്. നോക്കിയേ, അതായത് നമ്മൾ വളർത്തുന്നതിനെ എന്താ പറയുക, നിർമ്മലമായ സ്നേഹത്തോട് വളർത്തുക.
അതെ, പക്ഷേ ഇതിനറിയാം, ഇത് ഞങ്ങൾ പിടിച്ച് കറി വയ്ക്കുകയില്ല.
നമ്മൾ അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടിയില്ലെങ്കിൽ വെക്കില്ല.
ഇല്ല ഇല്ല.
ഓഹോ ഹോ, അത് അപ്പം പിന്നെ ആരെങ്കിലും കിട്ടിയ വലുത് വയസ്സായി കൊണ്ടുപോകണേ കൊണ്ടോക്കോട്ടെ.
അതുകൊണ്ടാണ് ഇത്രയും ഇത്രയും വലുതായ സാധനം വലുതായത് ഉണ്ടോ?
അതെ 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 അതെ. പക്ഷെ അങ്ങനെ അങ്ങ് പോകുന്നുമില്ലാന്ന് തോന്നുന്നു മഴ പെയ്തിട്ടും അല്ലേ?
ആ ഈ സെയിം കരിമീനും പോവില്ല, പിരാന പോവില്ല.
കാരണം അല്ലെങ്കിൽ വെള്ളം കയറുമ്പോൾ ശരിക്കും പോകേണ്ടതല്ലേ?
അതെ.
ഇല്ല.
ആ ഇത് നാടൻ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ അതിനകത്ത്.
അത് ശരി. ആ വലിയ അങ്ങനെ ഭയങ്കര ഹൈബ്രിഡ് സാധനങ്ങളൊന്നും അല്ല.
ഇതുണ്ടോ?
പക്ഷെ സ്ഥിരമായിട്ട് കഴിക്കാൻ കിട്ടുന്നതുകൊണ്ട് അവരങ്ങനെ പോകത്തില്ലെന്ന്.
ഗൗരയുണ്ട്, ഗൗര.
ഗൗരാമിക്കില്ലേ
അതാണ് മലേഷ്യ അല്ല പിരാന.
പിലാന.
ഇപ്പോൾ വന്ന് മറയും.
ആഹാ.
ആൾക്കാർക്ക് വന്ന് ഇവിടുന്ന് പോകാൻ തോന്നില്ല.
ഇല്ല, അതാണ് സത്യം. നമുക്കിപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇവിടുന്ന് പെട്ടെന്ന് മുങ്ങാന്ന് വിചാരിച്ച് വന്നതാ, പക്ഷെ സത്യത്തിൽ ഇവിടുന്ന് പോകാൻ തോന്നില്ല എന്നുള്ളതാ. എല്ലാവിധ ഐറ്റംസും ഉണ്ട് അല്ലേ? ചക്കയും മാങ്ങയും വാഴയും, എന്താ പറയുക, വയനാട്ടിലൊരു വീട്ടിൽ വന്ന പോലത്തെ ഫീൽ തന്നെയാണ്.
എല്ലാം.
എനിക്ക് ഇതിനേക്കാളൊക്കെ ഇഷ്ടപ്പെട്ടത് എന്നാണെന്നറിയാവോ? ഇത് ഇത്രയും ഒരു തെളിഞ്ഞ വെള്ളം, അതും വീടിൻ്റെ തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു കണക്കിന് അതുകൊണ്ടും കൂടി ആവാം ഇത്രയും പച്ചപ്പിലിങ്ങനെ ജാതി ഇതൊക്കെ അല്ലേ
അതെ അതെ. ഇതിൻ്റെ ഒരു പിന്നെ ആനുകൂല്യം എല്ലാ മരങ്ങൾക്കും കിട്ടുന്നുണ്ട്.
മരങ്ങൾക്കും ഉണ്ട്. ഭയങ്കര ഒരു സുഖമുള്ളൊരു സ്ഥലം. കാരണം അതെ അല്ലേ, ഭയങ്കര ഫ്ലഡ് വരുമ്പോൾ വെള്ളം കയറാറുണ്ടോ?
കാരണം എപ്പോഴും ഈ വെള്ളം ഇതുപോലെ ഉണ്ടാവും. വെള്ളം പൊങ്ങും, ഇവിടുന്ന് പൊങ്ങും, അപ്പം തന്നെ കായലിലേക്ക് ഒഴുകും.
പക്ഷെ നമുക്ക് വീടിനോട് പ്രശ്നം വരുന്നില്ല.
അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് പൈപ്പ് വെച്ചിട്ടുണ്ട്, അത് കായലിലേക്ക് പോണ തോടാ.
ഓഹോ ഹോ, പൈപ്പ് വെച്ചിട്ട് ഓഹോ പൊക്കോളൂ.
അപ്പോൾ വെള്ളം പെട്ടെന്ന് പൊങ്ങും. ആ വെള്ളം ഒരു വലിയൊരു മഴ വന്നാൽ കുറച്ച് നേരം.
അപ്പോൾ ഉപ്പുവെള്ളം ഇങ്ങോട്ട് തിരിച്ചു കയറുമോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഓഹോ, കണ്ടോ, ഇത് ഇത്രയും തെളിഞ്ഞൊരു വെള്ളം കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒരു വീടിന്. അതെ തൊട്ട് ചേർന്നിട്ട് വീടും കണ്ടോ, എന്ത് രസമാണെന്നറിയാതെ, ഇത്ര അടുത്താണ്, ഭയങ്കര മനോഹരം. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട അതാ. അഗ്ലോണിമ നല്ലൊരു കളക്ഷൻ ഉണ്ട് അല്ലേ?
ആ നല്ല കളക്ഷൻ ഉണ്ട്.
അതേപോലെ തന്നെ ആന്തൂറിയം.
ആ
ആന്തൂറിയം ഇപ്പോൾ ഒരു നോർമൽ സ്റ്റേജിലുള്ളതാണല്ലോ കാണുന്നത്.
കാണുന്നത് ഓറഞ്ച്, വയലറ്റ്, പിന്നെ പീച്ച് കളറ്, ഗ്രീൻ.
ആ ആ ആ പീച്ച്. ആഹാ, ഇതല്ലാതെ ഗ്രീനൊക്കെ വെറൈറ്റി ഉണ്ടായിരുന്നു.
ആ ഗ്രീൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അതിപ്പോൾ ഈ ഒച്ച് കയറി തിന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുക.
ഓഹോ ഹോ ഹോ ഹോ, നല്ല വെറൈറ്റി ചോക്ലേറ്റ്സ് ഒരുപാട് ടൈപ്പ് ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ ആ ആ നല്ല ആ ആ ആ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അത് ശരി, അതൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റേതായ ഒരു മാനസിക വിഷമം ഉണ്ട് അല്ലേ?
ആ ഇപ്പം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതുപോലെ എന്തെങ്കിലും പരിച്ഛേദം നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും ഉണ്ടോ?
ആ താമരക്കൃഷി
അതെങ്ങനെയായിരുന്നു?
അത് ഉപ്പോളം കയറി, ഒരു വെള്ളം കയറി വേമ്പനാട്ട് കായലിൽ നിന്ന്.
ആ ഏത് വർഷം? ഒരുപാട് വർഷമായോ?
ഒരു 20 വർഷം മുമ്പാണ്.
20 വർഷം മുമ്പ്. അപ്പോൾ നമ്മുടെ ആ താമര മൊത്തം നശിച്ചു പോയി.
മൊത്തം ഉപ്പുവെള്ളം.
എന്തോരം താമരകൾ ഉണ്ടായിരുന്നു
ഉപ്പുകൾ അത് ഏകദേശം ഒരു ദിവസം ഒരു വട്ടേന ഒരു
ഒരു ഒരുപാട് ഒരു കൊട്ട ഞങ്ങൾ പള്ളി അമ്പലത്തിൽ കൊടുത്തു അഷ്ടമിക്ക്.
അമ്പലത്തിൽ.
ആ 10-500
ഓ, അഷ്ടമിക്ക്, അതായത് അലങ്കരിക്കാൻ വേണ്ടി.
ആ, അതായത് ശ്രീകോവിൽ അലങ്കരിക്കാൻ.
അതായത് നമ്മളെ
ഇവിടുന്ന്
അത് തിരുമേനി കൊണ്ട് ഏൽപ്പിച്ച് കൊടുത്ത് അവർ ഇട്ടു.
അവർ വന്ന് പറിച്ചുകൊണ്ട് പോയത് അല്ലേ?
അയ്യോ ഭയങ്കര ഭയങ്കര മതസൗഹാർദ്ദം കൂടെയുള്ള സ്ഥലം തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
നമ്മളിവിടെ കൊടുത്താണ്. ആ പള്ളികളിലേക്കും കൊണ്ടുപോകും, അമ്പലങ്കാരും ഒക്കെ വന്ന് കൊണ്ടുപോകും.
ഒരു പള്ളിയിലേക്കും അമ്പലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് അത് ഇപ്പം പരിസ്ഥിതി നശിച്ചുപോയി
നശിച്ചുപോയി.
ഉപ്പ് താമരയ്ക്ക് പറ്റില്ല, ഇട്ടിട്ട് പിടിച്ച്.
പ്രശ്നം. അതിനുശേഷം പിന്നെ ഇട്ട് നോക്കിയോ?
പിന്നെ ഇട്ട് നോക്കിയിട്ട് പിടിച്ചില്ലേ.
പിടിച്ചില്ല. അതായത് അതിനുശേഷമാണ് നമ്മൾ ഈ ചെടിയിലേക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് അല്ലേ?
ആ ആ
കാരണം നമുക്കിത് മൊത്തം നശിച്ചു പോയപ്പോൾ മാനസികമായിട്ട് ഭയങ്കര വിഷമം വന്നില്ലേ?
തീർച്ചയായിട്ടും.
മാനസികമായിട്ട് ഭയങ്കര വിഷമായിരുന്നു, ഇപ്പോഴും വിഷമമാണ്.
പിന്നെ
അയ്യോടാ, പത്ത് ടെൻഷനായിരുന്നു ശരിക്കും.
ആ പറമ്പ് മുഴുവൻ അങ്ങോട്ട് സ്പ്രെഡായത് ഒരു പൂങ്കാവനം പോലെ
കുളവും സാധാരണ വെള്ളത്തിലാണ് ഇത്.
പൂങ്കാവനം പോലെയായിരുന്നു. അതായത് താമര മാത്രം, അതായത് ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ഈ പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം താമര മാത്രമായിരുന്നു അല്ലേ?
താമര മാത്രം. ആ ആ കുളത്തിന് ചുറ്റും ആയിരുന്നു ഇതിനകത്ത് മുഴുവൻ.
വല്ല കുളവും തോടും പറമ്പിലേക്ക് കയറി അവർ അവസാനം
എല്ലാം
ഓഹോ ഹോ, അത്രയും സൂപ്പറായിരുന്നു.
അങ്ങനെയായിരുന്നു. ആ ഇട്ട്
അതിന് ശേഷം പിന്നെ ഇട്ടിട്ടില്ല, കുറേ ഇട്ട് നോക്കി.
ഇട്ടതാണ്, പക്ഷെ പിടിച്ചില്ല, പിന്നെ പിടിച്ചില്ല.
ഒയ്യോടാ. അതായത് നോക്കിയ ഈ ചെടീനോടുള്ളൊരു പാഷൻ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാം. അതാ ഇത്രയും ദൂരം കണ്ടോ ആന്തൂർ. ഇതിപ്പോൾ നമ്മൾ 1000 ചട്ടി എന്ന് പറഞ്ഞാൽ 1000 ചട്ടിയൊന്നും ആവില്ല എണ്ണിയാൽ, കാരണം അത്രത്തോളം ഉണ്ട്. ദേ ഈ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഈ 1 ഏക്കർ പ്ലോട്ടിൻ്റെ ഏറ്റവും പുറകുവശത്താണ് വീട് വെച്ചിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ബാക്കി ഫുള്ളി വഴി കംപ്ലീറ്റ് പ്ലാന്റ്സ് വെച്ചിട്ട് മീൻസ് ഇങ്ങനെ ശരിക്കും എന്താ പറയുക മുല്ല പൂത്ത് നിൽക്കുന്ന പോലെ അല്ലേ
ആ അതെ അതെ കറക്റ്റ്.
ആ എല്ലാ മരത്തേലും ഒരേ സമയത്ത്
ഇങ്ങനെ പൂത്ത് നിൽക്കുക. അതായത് ഈ ഇവിടുന്ന് മുതൽ ഇങ്ങനെ മരത്തെ മുഴുവനും
പിന്നെ ഒരെണ്ണം ഉണ്ടെന്ന് ഇപ്പം
പോയില്ല.
പൂവായിട്ട് ഇതാണ്
ആ ഓ
ഒരു പൂ ഉണ്ടെന്ന്.
ഫ്ലവർ അല്ലേ? ഒന്നല്ല, രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്.
അതിങ്ങനെയല്ല, അല്ല ഒരു പൂ ഒരു അതെ ഇപ്പം മുട്ട ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായി തീർന്നേ ഉള്ളു.
ആ തീർന്നേ ഉള്ളൂ അല്ലേ? ആ സമയത്ത് വരാൻ പറ്റില്ല, അതൊരു വിഷമമായി പോയി.
ആ
പക്ഷേ ആ സൈഡും ആന്തൂറിയം ഇത് നോക്കിയേ, ഗ്രൗണ്ട് ഓർക്കിഡ്സും ആന്തൂറിയവും തന്നെയാണ് കൂടുതലും ചെയ്യുന്നത് അല്ലേ?
ആ
അതെ അതെ.
അപ്പോൾ ഗ്രീൻ ഹെവൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് കാര്യങ്ങൾ, അതായത് ഒരു മറയില്ലാതെ ഇന്നത് ഇന്നതുപോലെയാണ് ചെയ്യുന്നത്, ഇന്നത് ഇന്നതാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് തന്ന് മനസ്സിലാക്കി. ഈ സംസാരിക്കുമ്പോഴൊക്കെ ഈ പരിസരത്തും ചുറ്റിലൊക്കെ ഇങ്ങനെ കിളികളുടെ ശബ്ദവും അതേപോലെ അണ്ണാൻ്റെ ശബ്ദവും തത്തയുണ്ട്. അപ്പോൾ ഒരു എല്ലാം കൂടെ കൂടി ഭയങ്കര രസമുള്ള, അത് ഏറ്റവും ഹൈലൈറ്റ് നമ്മളാ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ തോട് തന്നെയാണ്, ഭയങ്കര മനോഹരമാണ്. അപ്പോൾ എല്ലാം പറഞ്ഞു തന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വയനാട്ടിൽ വരുമ്പോൾ എന്തായാലും നമ്മുടെ സ്ഥലം കൂടെ വിസിറ്റ് ചെയ്യുക.
ഓക്കെ.
പിന്നെ മാതൃഭൂമിക്കാരാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സ്ഥലമില്ലാന്ന് വിചാരിക്കരുത് അല്ലെങ്കിൽ. അമ്മച്ചി ഒരുപാട് ഒരുപാട് നന്ദി, എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ. അപ്പോൾ ശരിക്കും യാത്ര പറഞ്ഞ് പോവല്ല, എവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ തന്നെ പറയുന്നെങ്കിൽ ഇത് ശരിക്കും പറയുകയാണ്, നമ്മുടെ വയനാട്ടിലൊക്കെ വന്ന പോലത്തെ അതേ ഫീൽ തന്നെ കേട്ടോ ഈ വീടും പരിസരവും. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസം. ഒരേക്കർ സ്ഥലമാണെന്ന് പറയും, വീട് ഏറ്റവും പുറകിലാണ് തോന്നുന്നു അല്ലേ?
ആ പറയില്ല.
അതായത് ഒരേക്കർ സ്ഥലത്തിൻ്റെ ഏറ്റവും പുറകിൽ വീട്, ബാക്കിയുള്ളത് മൊത്തം കൃഷി.
ആ അതെ, അല്ല എങ്കിലും ഇതൊരൊറ്റ ഒരേക്കറിൻ്റെ ഒരു പ്ലോട്ടല്ലേ, ഭയങ്കര മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം ആളുകളെ നമ്മുടെ പുറലോകത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിലൊക്കെ നമ്മളായിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്യുക. മാത്രമല്ല ഇത്തരം ആളുകളെ കാണുമ്പോൾ നമുക്കൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ പോലും ഒരു പോസിറ്റീവ് എനർജിയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഉൾക്കാമ്പില്ലാത്ത ഒരു കണ്ടന്റ് ഇല്ലാത്ത സംഭവങ്ങൾ വെറുതെ നമ്മൾ ഇടാറില്ല. അപ്പോൾ ഇത്തരം ആളുകളെ കാണുമ്പോഴും പരിചയപ്പെടുത്തുമ്പോഴും ഒക്കെ നമുക്കും നമ്മുടെ ചുറ്റിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ പുറലോകത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് എല്ലാവർക്കും കൂടെ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.
നീണ്ട 55 വർഷം, അതും ഒരേ സ്ഥാപനത്തിൽ മാതൃഭൂമി പോലുള്ള പ്രമുഖ പത്രത്തിന്റെ ലേഖകനായിരിക്കുക, അതേ സ്ഥാപനത്തിൽ നിന്ന് ഏറ്റവും നല്ല ലേഖകനുള്ള അവാർഡ് ഏറ്റുവാങ്ങുക. അദ്ദേഹം ഇതാ അടുത്ത വാർത്തയ്ക്കായി പോയി കഴിഞ്ഞു. ഒരുപാട് ആളുകളെ അദ്ദേഹം പുറലോകത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്തരം ഒരാളെ ഈ കൊച്ചു ചാനലെ ഗ്രീൻ ഹെവനിലൂടെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് ഭാഗ്യമായി കരുതുന്നു.